നല്ല മനസ്സമാധാനത്തോടെ ആ നാട്ടിൽ ജീവിച്ചവരാണ്. ഒരു കള്ള് ഷാപ്പ് വന്നതോടെ ജീവിതം താറുമാറായി. മദ്യപിച്ചിട്ട് വീടിന് മുന്നിൽ നഗ്നതാ പ്രദർശനവും തെറിവിളി. ഇപ്പോൾ പെൺമക്കളെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകാൻ പോലും കഴിയാത്ത അവസ്ഥ. തൃശ്ശൂരിലെ പാറേക്കാട്ടുകരയിലെ ജനങ്ങൾ അവരുടെ സങ്കടം പറയുകയാണ്. അതുകൂടി കേൾക്കാം.
ഇറങ്ങാൻ പറ്റില്ല, വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, അടുക്കളയിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടുത്തെ തെറിപ്പാട്ട് കേട്ടിട്ട് അത് കഴിഞ്ഞ് സൗണ്ടിൽ പാട്ട് വയ്ക്കില്ല, നമുക്ക് ആകെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് പോരെയാണ് ഈ ചീട്ടുകളി. ചീട്ട് കളിച്ച് ആ ബാക്കിലിരുന്നിട്ട് ഇവർ കാടിൻ്റെ ഉള്ളിലിരിക്കും, നമ്മൾ കാണില്ല. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എപ്പോഴാണ് നമ്മുടെ മേത്തേക്ക് ചാടി കയറാമെന്ന് അറിയില്ലല്ലോ. അത്രയും പേടിച്ച് ഞങ്ങളിവിടെ ജീവിക്കണേ.
എന്നും ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഇവിടെ തല്ലും വഴക്കും വക്കാണും, ഈ ജോലിക്ക് പോകുമ്പോൾ നമുക്ക് നാണക്കേടാവ്, തെറി വിളിക്കുക, അങ്ങനെയുള്ള അസഭ്യങ്ങൾ. ഞങ്ങൾക്കിപ്പോൾ എങ്ങനെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷാപ്പ് ഇവിടുന്ന് എങ്ങനെയെങ്കിലും എടുത്തു മാറ്റണം. കാരണം ഞങ്ങളുടെ വീടുകളിലായാലും ഞങ്ങൾക്ക് കിടന്ന് പൊറുക്കാൻ പോലില്ല. ഒരു കുപ്പി കള്ള് കുടിക്കുമ്പോഴേക്കും പറ്റായി, വഴക്കായി, വക്കാണായി, അതിനുള്ള സാധനങ്ങളൊക്കെ കലക്കി കൊടുത്ത് പിന്നെ പുറകിൽ കഞ്ചാവിൻ്റെ പരിപാടി, ഇങ്ങനെയുള്ള പ്രൊവിഷൻസൊക്കെ ഉണ്ട് ഇവിടെ.
ഈ കള്ളുടി മാത്രമല്ല, കള്ളുകുടിക്കൽ, കഞ്ചാവ്, മറ്റേ ചീട്ടുകളി. ഞാൻ എത്ര പ്രാവശ്യം ചീട്ടുകളി വന്നിട്ടും ഞങ്ങളുടെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ടായിട്ട് വാളൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സാറന്മാർ വരും, ഇവിടെ വന്ന് അവർ മൂളിപ്പോവും. ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടില്ല, ഞങ്ങളോട് അന്വേഷണം നടത്തിയിട്ടില്ല.
തൊട്ടപ്പുറത്ത് വെച്ചാൽ ഇതാണ് എന്നെ കാണുന്ന വീട്. ഇവിടുന്ന് കള്ള് കുടിച്ച ആൾക്കാർ മൊത്തം അങ്ങോട്ട് വരാം എപ്പോഴും. എന്നിട്ട് നമ്മളോട് കാശ് ചോദിക്കും. കാശ് കൊടുത്തില്ലെങ്കിൽ നമ്മളെ ചീത്തയും തെറിയും പറയുക, തല്ലാൻ വരാ, ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അത് കാരണം ഞങ്ങൾ വലിയ ഹൈറ്റിൽ ആ മതിൽ കണ്ടറിയാം, ഞങ്ങളുടെ വീടിൻ്റെ വളരെ ഹൈറ്റിലാണ് മതിൽ കെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും അവിടെ വന്നത് തട്ടലും മുട്ടലും കാശ് ചോദിക്കലും പ്രശ്നങ്ങളാണ്, ആകെ പ്രശ്നങ്ങളാണ്. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ കള്ള് മാത്രമല്ല, ചെത്തുകളല്ല മെയിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റേ വരവുകളാണ്, കലക്കലുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടാണ്ട് ഇവിടെ കഞ്ചാവുണ്ട്, ബാക്കിൽ ചീട്ടുകളിയുണ്ട്. 6 മണിക്ക് ശേഷമൊന്നും കുട്ടികൾക്കോ പെണ്ണുങ്ങൾക്കോ ഇതിൽ പോകാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. പള്ളി പോണ ചേച്ചിമാരൊക്കെ ഞങ്ങൾ കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്.